ശൂലാഗ്നിജ്വാലയാലേ ദഗ്ധനായിതു നൃപൻ കാലാരിയുടെ ശൂലമെത്രയും പേടിക്കേണം. ഇത്തം താപസവാക്യം കേട്ടുടൻ ശത്രുഘ്നനും പ്രത്യുഷസ്സിങ്കൽ കൃതകൃത്യനായി പുറപ്പെട്ടാൻ. ആഹാരം തേടിപ്പോയി ലവണനെന്നതറിഞ്ഞാഹവത്തിന്നു ചെന്നു ഗോപുരദ്വാരി പുക്കാൻ. മധ്യാഹ്നേ വന്നു മധുപുത്രനുമതു നേരം ശത്രുഘ്നൻ തന്നെ കണ്ടു നിന്നിതു ലവണനും. ചാപബാണങ്ങളോടും ശത്രുഘ്നൻ തന്നെ കണ്ടു സാപഹാസം ചൊല്ലിനാൻ മധുപുത്രനുമേവം. മുന്നവുമെന്നെ കൊൽവാൻ വന്നിതു പല നൃപർ തന്നുടൽ തന്നു മമ നാഗലോകവും പുക്കാർ. ഇന്നു കിട്ടിയ മാംസം പോരാഞ്ഞുണ്ടുള്ളിൽ ഖേദം നിന്നെയും തിന്നാൽ വിശപ്പെല്ലാമേ അടങ്ങിയിടും. ഇത്തരം കേട്ടു കോപം വർദ്ധിച്ചു നിൽക്കുന്നൊരു ശത്രുഘ്നൻ തന്നെ നോക്കിക്കൂടാതെ തേജസ്സൊടും മധ്യാഹ്നമാർത്താണ്ഡൻ തൻ മണ്ഡലമെന്ന പോലെ സിദ്ധഗന്ധർവാദികൾ വിസ്മയപ്പെട്ടു നിന്നാർ. ശത്രുഘ്നനോടു മധുപുത്രനു മുര ചെയ്താൻ യുദ്ധത്തിനായി കൊണ്ടു നീ വന്നുവെന്നാകിലിനി നിന്നാലുമെത്ര നിന്നാലുമത്ര ഭവാനരനാഴിക നേരം ചെന്നു ഞാനായുധവും ധരിച്ചു വന്നിടുവൻ എന്നാൽ നിൻ മതമെല്ലാം അടക്കിയിടുവനെന്നു ചൊന്നവൻ തന്നോടാശു ശത്രുഘ്നനരുൾ ചെയ്താൻ. ദുഷ്ടരെ കണ്ണിൽ കണ്ടാൽ അയക്കെന്നുള്ളതില്ല, നഷ്ടമാക്കാതെയതു നൃപധർമ്മവുമല്ല. നില്ലൊരു വിനാഴിക നേരം നീ എന്നാൽ നിന്നെ സ്വർലോകത്തിനു തന്നെ യാത്രയാക്കിയിടാമല്ലോ. ശ്രുത്വാ ശത്രുഘ്നവാക്യം ക്രുദ്ധനാം നക്തഞ്ചരനദ്രിപാഷാണ വൃക്ഷവൃന്ദത്താൽ പ്രഹരിച്ചാൻ. അസ്ത്രങ്ങൾ കൊണ്ടു ഖണ്ഡിച്ചിടിനാനവയെല്ലാം. ശത്രുഘ്നൻ പിന്നെ രഘുനായകദത്തമസ്ത്രം ഭക്തി കൈകൊണ്ടു ജപിച്ചയച്ചാനതു നേരമുത്തമാംഗവും മുറിച്ചിടിനാൻ ജിതശ്രമം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.